രാഹുൽ മാങ്കൂട്ടത്തിലിന് പരസ്യ പിന്തുണയുമായി കെ സുധാകരൻ എംപി. രാഹുലിനെ അപമാനിക്കാൻ സിപിഎമ്മും ബിജെപിയും നടത്തുന്ന പ്രചാരണമാണ് എല്ലാം. അവന്റെ പാർട്ടി കോൺഗ്രസാണ്. പാർട്ടിയിൽ രാഹുലിനെ സജീവമാക്കണമെന്നും സുധാകരൻ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിക്കൂട്ടിലാക്കി വീണ്ടും ഓഡിയോ ക്ലിപ്പിംഗുകൾ പുറത്തുവന്നതോടെ നിലപാട് കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നടപടി സ്വീകരിച്ച് പുറത്തു നിർത്തിയിരിക്കുകയാണെന്ന കോൺഗ്രസ് വാദത്തെ തള്ളുന്ന നിലപാടാണ് മുൻ KPCC president K Sudhakaran MP സ്വീകരിച്ചത്. ആദ്യമായാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു മുതിർന്ന നേതാവ് പരസ്യ പിന്തുണ നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആക്ഷേപം സിപിഎമ്മും ബിജെപിയും ഉണ്ടാക്കുന്നതാണ്. രാഹുലിനെതിരെ ഉയർന്ന ആക്ഷേപത്തെക്കുറിച്ച് താൻ അന്വേഷിച്ചു. തെറ്റുപറ്റിയത് തനിക്കാണ്. അവനെക്കുറിച്ച് ഒരു തർക്കവും ഇപ്പോഴില്ല.
വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി CPM BJPക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചത് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതെല്ലാം മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, ഇന്നലെ സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കവനെക്കുറിച്ച് തർക്കങ്ങളില്ല.
അവന്റെ പാർട്ടിയാണ് കോൺഗ്രസ്. രാഹുലിനെ സജീവമാക്കണം.
അവൻ്റെ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല. സജീവമാക്കണം, സജീവമായി രംഗത്ത് വരണം. അവൻ കഴിവും പ്രാപ്തിയുള്ളൊരു നേതാവാണ്. ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്. ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
മറ്റു നേതാക്കൾ എന്തു പറയുന്നു എന്നറിയില്ല. താൻ രാഹുലുമായി വേദി പങ്കിടും.
അവരെ നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എൻ്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതൊന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ വേദിയൊക്കെ ഞാൻ പങ്കിടും.
കോൺഗ്രസിൽ ഒരു നേതാവും നൽകാത്ത സംരക്ഷണവും പിന്തുണയുമാണ് കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകിയത്. രാഹുലിനെ പാർട്ടി പരിപാടികളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ആലോചന കോൺഗ്രസിൽ നടന്നുവരികയാണ്. AICC general secretary KC Venugopal അടക്കം ഈ വിഷയത്തിൽ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമടക്കം പ്രധാന നേതാക്കളെല്ലാം രാഹുലിനെ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന ചിന്താഗതിക്കാരാണ്. അതിനിടയിലാണ് ശക്തമായ പിന്തുണയുമായി കെ സുധാകരൻ രംഗത്ത് വന്നത്. ഇത് പാർട്ടിയിൽ സജീവ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. മനോജ് മയ്യിൽ, kannur vision.